വെഞ്ഞാറമൂട് കൊലപാതകത്തിൽ പ്രതി അഫാനുമായുള്ള ഘട്ട തെളിവെടുപ്പ് പൂർത്തിയായി അച്ഛൻ്റെ സഹോദരൻ അബ്ദുൽ ലത്തീഫ് ഭാര്യ സാജിദ ബിവി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് ക്ലീമാനൂർ പോലീസ് അഫാനുമായി തെളിവെടുപ്പ് നടത്തിയത് യാതൊരു കുറ്റബോധവും ഇല്ലാതെയാണ് പോലീസിനോട് പ്രതി കൊലപാതകം വിവരിച്ചത് ചുള്ളളത്തെ അബ്ദുൽ ലത്തീഫിന്റെ വീട്ടിലാണ് പ്രതി അഫാനെ തെളിവെടുപ്പിനായി ആദ്യമെത്തിച്ചത് ലത്തീഫിനെയും ഭാര്യ സാജിദ ബിബിയെയും കൊലപ്പെടുത്തിയത് അഫാൻ പോലീസിനോട് വിവരിച്ചു അബ്ദുല്ലത്തീഫിനെ കൊലപ്പെടുത്തിയത് കണ്ടതിനാലാണ് ഭാരസാധ്യതയെയും വകപരത്തിയത് എന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി മുഖത്തും ശരീരഭാഷയിലും യാതൊരു ഭാവഭേദവുമില്ലാതെയാണ് രണ്ടാം ഘട്ട തെളിവെടുപ്പിലും പോലീസിനോട് അഫാൻ കാര്യങ്ങൾ വിശദീകരിച്ചത് കൊലപാതക ശേഷം മൃതദേഹത്തിന് അരികിലിരുന്ന് സിഗരറ്റ് വലിച്ചതായും അഫാൻ പോലീസിനോട് പറഞ്ഞു തൊട്ടടുത്ത പറമ്പിൽ വലിച്ചെറിഞ്ഞ ലത്തീഫിൻ്റെ ഫോണും വീടിൻ്റെ താക്കോലും തെളിവെടുപ്പിന്റെ പോലീസ് കണ്ടെത്തി മൊബൈൽ ഫോൺ പരിശോധിക്കുന്നതിലൂടെ അഫാന്റെ മൊഴി കൂടുതൽ സ്ഥിരീകരിക്കാൻ കഴിയുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത് തുടർന്ന് പേരമലയിലെ വീട്ടിലെത്തിച്ച പ്രതി അക്രമിക്കാനായി വാങ്ങിയ ഒരു കിലോ വരുന്ന മുളകുപൊടി പോലീസിന് എടുത്തു നൽകി തുടർന്ന് സിഗരറ്റ് അലിവശം ചുറ്റിക പെപ്സി മുളക് പൊടി ബാഗ് എന്നിവ വാങ്ങിയ കടകളിലും അഫാനെ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി നാളെ ഉച്ചയ്ക്ക് ശേഷം അഫാനെ കോടതിയിൽ ഹാജരാക്കും അനിയൻ അഫ്സാനെയും കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങുക അതേസമയം അഫാന്റെ ഉമ്മ ഷെമിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിനെ തുടർന്ന് ഐസിയിൽ നിന്ന് റൂമിലേക്ക് മാറ്റി